ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കടുത്ത വേനൽ ചൂടിൽ വലയുന്ന യാത്രക്കാർക്ക് ദാഹമകറ്റുന്നതിനായി സൗജന്യ കുടിവെള്ള വിതരണ പദ്ധതിയുമായി സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടനകൾ. muvattupuzha കച്ചേരിത്താഴത്താണ് I N T U C C I T U തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സൗജന്യ കുടിവെള്ള വിതരണം ആരംഭിച്ചിരിക്കുന്നത്. I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
I N T U C C I T U തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് കച്ചേരിത്താഴത്ത് സൗജന്യ സംഭാര കുടിവെള്ള വിതരണം ആരംഭിച്ചത്. I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് കുടിവെള്ള വിതരണം ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം ദുസ്സഹമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ മുപ്പത്തിയേഴ് ഡിഗ്രിയാണ് ചൂട്. ഈ ചൂടിൽ ബുദ്ധിമുട്ടുന്ന യാത്രക്കാർക്ക് ഒരു ചെറിയ സഹായം എന്ന രീതിയിലാണ് നമ്മളിവിടെ ഈ തൊഴിലാളികൾ, കച്ചേരിത്താഴത്തെ ജോലി ചെയ്യുന്ന I N T U സിയുടെയും C I T യുടെയും തൊഴിലാളികൾ ചേർന്ന് ഇതുപോലെ ഒരു കുടിവെള്ള ബൂത്ത് ആരംഭിച്ചിട്ടുള്ളത്. ഈ ബൂത്തിൽ ഇപ്പോൾ പച്ചവെള്ളവും അത് കുടിവെള്ളവും അതുപോലെ തന്നെ സംഭാരവും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ സംഭാര വിതരണം നാളെ മിൽമയുടെ സംഭാരം നാളെ മുതൽ വിതരണം ആരംഭിക്കും.
കടുത്ത വേനൽ ചൂടിൽ വലയുന്ന യാത്രക്കാർക്ക് തണലേകുവാനും ദാഹമകറ്റുവാനും ഈ സംരംഭം തുണയാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചുമട്ടുതൊഴിലാളി union C I T U secretary Antony John, I N T U C secretary S Rajesh, bus operators association president Anil, ചെറുകിട വ്യാപാരി അസോസിയേഷൻ പ്രസിഡന്റ് പി എം സലിം എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.